നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭ വളരെ പ്രക്ഷുബ്ധമാണ്. സഭയ്ക്ക് ചെയ്ത സഭ്യമല്ലാത്ത പ്രതികരണം കൊണ്ടും പ്രതിഷേധത്തിലെ രോക്ഷം കൊണ്ടുമെല്ലാം ഇത്തവണ സഭ ഏറെ സവിശേഷപ്പെട്ടതായി എന്ന് പറയാം. ചരിത്ര പ്രാധാന്യമുള്ള ബില്ലുകൾ പാസാക്കിയ സമ്മേളനം എന്ന മറ്റൊരു സവിശേഷതയും ഇത്തവണത്തെ സമ്മേളനത്തിൽ ഉണ്ട്. ചരിത്ര പ്രാധാന്യമുള്ള ബില്ലുകൾ പാസാക്കിയ സമ്മേളനം എന്ന് തന്നെയാണ് സ്പീക്കറും വിശേഷിപ്പിച്ചതെന്നും എടുത്തു പറയേണ്ടതുണ്ട്. 11 സ്പീക്കർ AM ഷംസീറിന്റെ അവകാശവാദം ഇതായിരുന്നു എങ്കിലും ഈ സമ്മേളനം ഓർമ്മിക്കുക ആ പേരിലാവണമെന്നില്ല. പ്രതിഷേധത്തിന്റെയും കാലുഷ്യത്തിന്റെയും സഭയ്ക്ക് തീരെ ചേരാത്ത വാക്പ്രയോഗങ്ങളുടെയും പേരിലാകും. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വാടാപ്പോടാ വിളികളും അതും കടന്നുള്ള കമന്റുകളുമാണ് കേരള നിയമസഭയിൽ തുടർച്ചയായി ഉയർന്നത്. നടുത്തളത്തിൽ സ്പീക്കറുടെ മുഖം മറച്ച് ബാനറുകൾ മുമ്പും ഉയർന്നിട്ടുണ്ട്. അത് പിടിച്ചു മാറ്റാൻ വാച്ച് ആൻഡ് വാർഡ് തുനിയുന്നതും അങ്ങനെ ബാനർ തന്നെ കീറി സഭയിൽ വീണതും ഇതാദ്യം. ശബരിമല സ്വർണ്ണപ്പാളി വിഷയം വൻ രാഷ്ട്രീയ വിവാദമായതോടെ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള വ്യഗ്രത പ്രതിപക്ഷത്ത് പ്രകടമായി. തുടർച്ചയായ ദിവസങ്ങളിൽ ചോദ്യോത്തരവേള തന്നെ റദ്ദാക്കുന്നതിലേക്ക് അത് കടന്നതോടെ ഭരണപക്ഷം പ്രകോപിതരായി. ആ കലി മുഖ്യമന്ത്രി തൊട്ട് PP Chittaranjan വരെയുള്ളവരിൽ നിന്ന് പ്രയോഗങ്ങൾക്ക് വഴിവെച്ചു. ഈ സമ്മേളനത്തിൽ സഭ ആകെ ചേർന്നത് 53 മണിക്കൂർ. അതിൽ നിയമനിർമ്മാണത്തിന് ലഭിച്ച 20 മണിക്കൂറിൽ പാസാക്കിയത് 21 ബില്ലുകൾ. അഞ്ചാമത്തെ ബില്ലാണ് സർ, പിന്നീട് സംസാരിച്ചു കൊള്ളാം. മന്ത്രി P രാജീവിന്റെ ഈ പ്രതികരണത്തിൽ മാരത്തൺ ബില്ല് അവതരണം സഭയിൽ ഉണ്ടാക്കിയ മടുപ്പ് പ്രകടമായിരുന്നു. ഒന്നും രണ്ടുമല്ല, ആകെയുള്ള 20 ബില്ലുകളിൽ 11 എണ്ണം ഏതാണ്ട് 7 മണിക്കൂർ കൊണ്ട് പാസാക്കിയത്. അതിൽ 5ഉം അവതരിപ്പിച്ചത് രാജീവ്. ഈ സഭയും മന്ത്രിയും അങ്ങനെയും അപൂർവ റെക്കോർഡിട്ടു. തുടർ ഭരണ സാധ്യതകൾക്ക് എല്ലാ വഴിയും ആരായാനുള്ള LDFന്റെ രാഷ്ട്രീയ തീരുമാനം കൂടിയാണ് ബില്ലുകളുടെ ഉള്ളടക്കത്തിൽ പ്രകടമായത്. അങ്ങനെ തുടർഭരണമുണ്ടായാൽ പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകുമെന്ന് പാർട്ടിയോ വീണ്ടും മത്സരിക്കണമെന്ന് തന്നെ പിണറായിയോ തീരുമാനിച്ചിട്ടില്ലെങ്കിലും കടകംപള്ളി സുരേന്ദ്രന് അക്കാര്യം ഉറപ്പുണ്ട്. മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോ എങ്കിലും നിലവാരമുള്ള ഒരു പ്രതിപക്ഷത്തെ കിട്ടിയാൽ മതി. സേവനാവകാശ ബില്ലിന്റെ ചർച്ചയിൽ ഉറച്ച സേവകനായിരിക്കും താനെന്ന് അദ്ദേഹം ബോധിപ്പിച്ചു. നിക്ഷേപത്തിനുള്ള തടസ്സങ്ങൾ നീക്കുന്ന വ്യവസായ ഏകജാല ക്ലിയറൻസ് ഭേദഗതി ബിൽ CPM കൂടുതൽ പരിഷ്കരണ പാതയിലേക്കാണ് ആണെന്നതിന്റെ തെളിവായി കരുതിയവരെ തിരുത്തി. ചുവപ്പ് നാട പൊട്ടിച്ചെറിയുന്ന വിപ്ലവാത്മക ബില്ലാകുന്നു ഇത്. അധിക ഭൂമി ക്രമവൽക്കരണ ബില്ലിൽ അധികമായി സംസാരിക്കുന്നെന്ന് തോന്നിയതുകൊണ്ട് മന്ത്രി K രാജനോട് സമയക്കുറവ് സ്പീക്കർ ഇടയ്ക്കിടെ ഓർമ്മിപ്പിച്ചു. രാജന്റെ പ്രഖ്യാപനങ്ങൾ CPI MLA-മാർ ശ്രദ്ധിച്ചിരുന്നു, കൈയടിച്ചു. രാഷ്ട്രപതി തിരിച്ചയച്ച മലയാള ഭാഷാ ബിൽ ഇത്തവണ അംഗീകരിക്കപ്പെടുമെന്ന പ്രതീക്ഷയോടെ സഭ പാസാക്കി. ബിൽ ചർച്ചകളിലെ പ്രതിപക്ഷ അസാന്നിധ്യത്തെ വിമർശിക്കാൻ മന്ത്രിമാരും ഭരണപക്ഷ MLA-മാരും മറന്നില്ല. സഭ പിരിയുന്ന ദിവസമായതുകൊണ്ട് തന്നെ പ്രതിഷേധം ഉച്ചസ്ഥായി നിലനിൽക്കാൻ തീരുമാനിച്ചു തന്നെയാണ് പ്രതിപക്ഷം വന്നത്.
അതിനു കിട്ടിയ ശിക്ഷയായ സസ്പെൻഷൻ പ്രഖ്യാപിക്കുന്നത് കേൾക്കാൻ ആ 3 MLA-മാരും സഭയിലുണ്ടായില്ല. നടപ്പു സമ്മേളനത്തിന് ശേഷിക്കുന്ന കാലയളവിലെ സസ്പെൻഷൻ ഫലത്തിൽ സ്വയം ബഹിഷ്കരിച്ചു പോയവരെ പുറത്താക്കിയതുപോലെയായി. സഭയ്ക്കകത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നവരെയാണ് പ്രമേയത്തിൽ പ്രതിപക്ഷത്തെ മന്ത്രി MB Rajesh വിശേഷിപ്പിച്ചത്. ആ ബഹളത്തിനിടെ ഒരു പൊതുപ്രവർത്തകനെ ചേരാത്ത തരത്തിൽ ഭിന്നശേഷിക്കാരെ പരിഹസിച്ച PP Chittaranjan ദേഹനിന്ദയിൽ നിന്ന് ഭരണപക്ഷം പിന്നോട്ടില്ലെന്ന ഭീകരമായ സൂചന നൽകി.